കട്ടപ്പന പുളിയന്മല കമ്പനിപ്പടിക്ക് സമീപം ലോറിയും കാറും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ കാർ യാത്രക്കാരായ നാലു പേർക്ക് പരിക്കേറ്റു. ഇവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കമ്പനിപ്പടിക്ക് സമീപത്തെ വളവിൽ ശനിയാഴ്ചയാണ് അപകടമുണ്ടായത്.
ശനിയാഴ്ചയാണ് അപകടം നടന്നത്. കട്ടപ്പനയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന ലോറിയും പുളിയന്മല ഭാഗത്തുനിന്ന് കട്ടപ്പനയ്ക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പുളിയന്മല കമ്പനിപ്പടിക്ക് സമീപത്തെ വളവിലാണ് അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ കാർ യാത്രക്കാരായ നെടുങ്കണ്ടം ചേമ്പളം സ്വദേശികളായ തെക്കേടത്ത് വീട്ടിൽ ചന്ദ്രൻ, ലീലാമണി, സരുൺ, തിരുമല സ്വദേശിയായ പുത്തമ്പുരിക്കൽ സുനിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട കാരണം വ്യക്തമല്ല. വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പുളിയന്മല കട്ടപ്പന സംസ്ഥാനപാതയിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്. അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗതയും അപകട കാരണങ്ങളിലൊന്നാണ്. അപകടത്തിൽ കാറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം നഷ്ടമായ ലോറി റോഡിൽ നിന്നും വട്ടം തെന്നിമാറി എതിർവശത്തെ മൺതിട്ടയിലിടിച്ചാണ് നിന്നത്. അപകടത്തെ തുടർന്ന് നേരിയ തോതിൽ പാതയിൽ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. News bureau, Kattappana.